ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുന്തിരി കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഇപ്പം എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ നാട്ടിലൊരു എല്ലാ വീടുകളിലും നമ്മളിപ്പോൾ മുന്തിരി നടാൻ ശ്രമിക്കുന്നവരാണ്. പലരും പറയാറുണ്ട് മുന്തിരി നട്ട് കഴിയുമ്പോൾ അതിങ്ങനെ ഉണങ്ങിപ്പോകുന്നു, ഇല്ല എങ്കിൽ അതുമേ കായ ഉണ്ടാവുന്നില്ല, അതായത് മുന്തിരി ഉണ്ടാവുന്നില്ല, നന്നായി പൂക്കുന്നുണ്ട് പക്ഷെ ആ ഉണ്ടാവുന്ന മുന്തിരി മുഴുവൻ പുളിയാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ മുന്തിരി നടുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് സ്ട്രൈറ്റായിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. മുന്തിരി കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളൂ കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഈ വീഡിയോയിൽ പറയണതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. മുന്തിരി കൃഷി ചെയ്യുമ്പോൾ നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് വേണം നമ്മൾ നടാനായിട്ട്. ഇപ്പോൾ നമ്മൾ നഴ്സറികളിൽ നിന്ന് തൈ മേടിച്ച് കൊണ്ടുവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹൈബ്രിഡ് തൈകൾ നോക്കി മേടിച്ചതിന് ശേഷം അത് കൊണ്ടുവന്ന് നടുമ്പോൾ നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് നടാണെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ മുന്തിരി ഉണ്ടായി കിട്ടുകയുള്ളൂ. ഒരു നട്ടൊരു 1.5 വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് കായ ഉണ്ടായി കിട്ടും. ഇപ്പോൾ മുന്തിരി നമ്മൾ നടുമ്പോൾ ഒരിക്കലും ചട്ടിയിലോ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒന്നും നടാതിരിക്കുന്നതാണ് നല്ലത്. ഡയറക്റ്റ് കുറച്ച് സ്ഥലം നമ്മുടെ വീടിൻ്റെ പരിസരത്തുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിൽ നടുന്നതായിരിക്കും നല്ലത്. അത് പടർത്തി വിടുന്നത് മുകളിലോട്ട് വേണമെങ്കിൽ നമുക്കൊരു ആർച്ചൊക്കെ പോലെ രീതിയിലുള്ള ഇത് കെട്ടിയതിന് ശേഷം അത് മിക്കൊക്കെ പടർത്തി വിടാവുന്നതാണ്. അല്ലാതെ നമ്മൾ ചാക്കിലോ ഗ്രോ ബാഗിലോ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്തിരി ഇങ്ങനെ നല്ല രീതിയിൽ വേര് പടർന്നു പോയാലാണ് നല്ല രീതിയിൽ നമുക്ക് മുന്തിരി ഉണ്ടായി കിട്ടുകയുള്ളൂ. 1 മീറ്റർ ആഴവും വീതിയുമുള്ള കുഴിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് കമ്പോസ്റ്റും ചാണകപ്പൊടിയൊക്കെ നിറച്ചിട്ട് അതിലേക്ക് 1 കിലോ വീതം നമ്മുടെ രാജ്ഫോസ്, പൊട്ടാഷ്, അതുപോലെ തന്നെ എല്ലുപൊടിയും 1 കിലോ വേപ്പും പിണ്ണാക്കും കൂടെ നിറച്ചിട്ട് നമ്മൾ കുഴി ആദ്യം മൂടേണ്ടതാണ്. അതിനുശേഷം തൈ നടുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് വാമും കൂടെ ചേർത്തിട്ട് വേണം തൈ നടാനായിട്ട്. വാമ് ചേർക്കുന്നത് നമ്മുടെ ഈ ഇട്ട് കൊടുത്തിട്ടുള്ള വളങ്ങളെ പെട്ടെന്ന് അതിൻ്റെ വേരുകൾ ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആവുമ്പോൾ നല്ല രീതിയിൽ ചെടി വളർന്നു കിട്ടുന്നതായിട്ടും രോഗപ്രതിരോധ ശേഷിയുള്ള ചെടിയായിട്ട് അത് വളരുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നട്ട് എല്ലാ ദിവസവും നമ്മൾ നല്ല രീതിയിൽ അത് നനച്ചു കൊടുക്കണം. ഒരിക്കലും കടക്കിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അത് മുന്തിരിക്ക് മാത്രമല്ല, ഒരൊറ്റ ചെടികൾ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടക്കിൽ വെള്ളം കെട്ടി നിൽക്കരുത്. പക്ഷെ നല്ല നനവ് വേണ്ട ഒരു ചെടിയാണ് നമ്മുടെ മുന്തിരി. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താൻ വേണ്ടിയിട്ട് കടലപ്പിണ്ണാക്ക് മാസത്തിൽ ഒരു തവണ കടലപ്പിണ്ണാക്ക് നല്ല രീതിയിൽ പുളിപ്പിച്ചിട്ടുള്ളത് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കടലപ്പിണ്ണാക്ക് പലതരത്തിൽ പുളിപ്പിക്കുന്ന വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുന്തിരിക്കാവുമ്പോൾ നമ്മൾ സാധാരണ അതിലൊന്നും ഇല്ലാതെ തന്നെ കടലപ്പിണ്ണാക്ക് വെള്ളത്തിൽ പുളിപ്പിച്ചെടുത്തായാലും മതി. അതൊരു ദിവസം ഒരു 100 ഗ്രാം ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ അത് ലയിപ്പിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ തെളി എടുത്തിട്ട് പിറ്റേ ദിവസം, അത് 24 മണിക്കൂറിന് ശേഷം അതിൻ്റെ തെളി എടുത്തിട്ട് നമ്മുടെ ഈ ഒരു മുന്തിരി ചെടിയുടെ കടക്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മാസത്തിൽ ഒരു തവണ വെച്ചിട്ട് ഓരോ പിടിയെങ്കിലും ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എല്ലുപൊടിയോ ഒക്കെ നമുക്കിതിൻ്റെ കടക്കിൽ നിന്ന് ഒരു 2 മീറ്റർ നീക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇട്ടിട്ട് മണ്ണിട്ട് മൂടിയാൽ മതിയാവും. നമ്മൾ മുമ്പേ വാമിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന ജൈവവളങ്ങൾ എല്ലാതും അതിൻ്റെ വേര് ആഗിരണം ചെയ്യുന്നതായിട്ടും അത് നല്ല രീതിയിൽ വളരുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പരമാവധി രാസവളങ്ങൾ ഇട്ട് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നമ്മുടെ എല്ലാവിധ ചെടികൾക്കും നല്ലത്. കാരണം നമുക്ക് തന്നെ കഴിക്കാനുള്ളതായതുകൊണ്ട് തന്നെ രാസവളം ഇട്ട് കൊടുത്തിട്ട് വെറുതെ നമ്മുടെ ശരീരത്തിലേക്ക് മറ്റുള്ള രോഗങ്ങൾ വിളിച്ചു വരുത്തുന്നതിലും നല്ലത് നമ്മൾ ജൈവവളങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ചെടിയെ സംരക്ഷിക്കുന്നതായിരിക്കും. നമ്മുടെ മുന്തിരിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പ്രൂണിങ് ചെയ്താൽ മാത്രമാണ്. അതായത് നമ്മൾ നിൽക്കുന്ന എക്സ്ട്രാ വള്ളികളും നമ്മുടെ തണ്ടുകളൊക്കെ മുറിച്ച് കളഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതുമേ പൂത്ത് കിട്ടുകയുള്ളൂ. ഇല്ല എങ്കിൽ നമുക്ക് പൂത്ത് കിട്ടുന്നതല്ല. വർഷത്തിൽ നല്ല രീതിയിൽ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ 2 തവണയും 3 തവണയൊക്കെ നമുക്കിത് പൂത്ത് കിട്ടും. അതിനായിട്ട് ഒന്നെങ്കിൽ ജനുവരിയോട് കൂടെ, ജനുവരി മുതൽ ഫെബ്രുവരിക്കുള്ളിൽ നമ്മൾ എല്ലാവിധ ഒരു ഞരമ്പ് പോലെ നിൽക്കുന്ന എല്ലാ ശാഖകളും നിർത്തിയിട്ട് പിന്നീടുള്ള വള്ളികളും ഇലകളൊക്കെ പ്രൂണിങ് ചെയ്ത് കട്ട് ചെയ്ത് കളയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അധികം എക്സ്ട്രാ നിൽക്കുന്നത് നല്ല രീതിയിൽ കട്ട് ചെയ്ത് കളയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ ചില്ലകളുമോ മാത്രമാണ് നമ്മുടെ മുന്തിരിയുടെ പൂവുണ്ടാവുകയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് മുഴുവനും പ്രൂണിങ് ചെയ്ത് കളയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ചെറിയ ചില്ലകൾ നിൽക്കുന്ന ശിഖരങ്ങളൊക്കെ നമുക്ക് പൂത്ത് കിട്ടുന്നതായിട്ടും മുന്തിരി ഉണ്ടായി കിട്ടുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. പ്രൂണിങ് ചെയ്ത് രണ്ടാഴ്ചത്തേക്ക് തീരെ നമ്മൾ നനയ്ക്കാൻ പാടില്ല. രണ്ടാഴ്ച നനയ്ക്കാതെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെല്ലെ അതുമ്മേ തളിരിലകൾ വരുന്നതായിട്ടും തളിർ കൂമ്പുകൾ വരുന്നതായിട്ടും ആ വരുന്ന കൂമ്പുകളുമേ ഒക്കെ മുന്തിരിക്കൊലകൾ കൊലകളായിട്ടുള്ള പൂക്കളുകൾ ഉണ്ടാവുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നന്നായിട്ട് മുന്തിരിയുടെ തൈ ഇങ്ങനെ തളർന്നതുപോലെ ആയാൽ മാത്രമാണ് നമുക്ക് മുന്തിരിയുമേ മുന്തിരിക്കൊലകൾ ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പ്രൂണിങ് കഴിഞ്ഞതിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് നനയ്ക്കരുതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ രണ്ടാഴ്ച നനയ്ക്കരുതെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഈ രണ്ടാഴ്ചയ്ക്ക് ശേഷം വേണം നമ്മൾ അതിൻ്റെ വളങ്ങൾ, അതായത് എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത്, ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത് ഇട്ട് കൊടുക്കാൻ പാടുകയുള്ളൂ. കൃത്യം നമ്മൾ പ്രൂണിങ് നടത്തി മൂന്നാമത്തെ ആഴ്ച മുതൽ നമുക്ക് പൂങ്കുലകൾ കണ്ടു തുടങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പ്രൂണിങ് നടത്താൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മഴക്കാലത്തിന് ശേഷവും നമ്മൾ പ്രൂണിങ് നടത്തേണ്ടതാണ്. മഴ പെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ ഈ ഒരു മുന്തിരിയുടെ ഇലകൾ ചീഞ്ഞു പോകുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ നമ്മുടെ കൊമ്പുകളൊക്കെ വെട്ടിക്കൊടുക്കുകയാണെന്ന് വെച്ചാൽ ആ വെട്ടിക്കൊടുക്കുന്ന ഭാഗങ്ങളിൽ മുഴുവൻ നമുക്ക് മുളകൾ വരുന്നതായിട്ടും അത് മുഴുവനും മുന്തിരിക്കുലകളുടെ പൂക്കളുണ്ടാവുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും.
പൂവിട്ട് 3 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് മുന്തിരി പഴുത്ത് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ പഴുത്ത് തുടങ്ങുന്ന ആ ഒരു സമയത്ത് കവറിട്ട് മൂടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിളികൾ വന്ന് കൊത്തി തിന്നുന്ന ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ ഈ ഒരു മുന്തിരിയെ രക്ഷിക്കാനായിട്ടൊക്കെ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ രാസവളങ്ങൾ ഇടുന്ന ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടിയിൽ നിന്ന് ഒരു 2 അടി അകലത്തിൽ വേണം നമ്മൾ രാസവളങ്ങൾ കുഴി കുത്തിയിട്ട് അതിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഡയറക്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം ഞാനൊരിക്കലും നമ്മുടെ രാസവളത്തിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ട് വ്യവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നവരാണെങ്കിൽ അതിട്ട് കൊടുക്കുമ്പോൾ കടയ്ക്ക് കുറച്ച് നീക്കി ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാ വീടുകളിലും നമ്മൾ മുന്തിരി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മുന്തിരി നമ്മുടെ വീട്ടിലും ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പുളിപ്പില്ലാത്ത മുന്തിരി നമ്മൾ നല്ല രീതിയിൽ നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മധുരമുള്ള മുന്തിരി തന്നെ നമുക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. മുന്തിരിക്ക് നല്ല രീതിയിൽ ഡെയിലി നനയ്ക്കണം എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നമ്മൾ കായകൾ ഉണ്ടായി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നമ്മുടെ മുന്തിരി ചെടിയിൽ നനച്ചു കൊടുക്കേണ്ടതില്ല. കായ പഴുത്ത് തുടങ്ങുന്നതോട് കൂടെ പൂർണ്ണമായിട്ടും നന നിർത്തേണ്ടതാണ്. നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുന്തിരിക്ക് മെയിനായിട്ട് പുളി വരാനുള്ള കാരണം നമ്മൾ കായ പഴുത്ത് തുടങ്ങുന്ന ആ ഒരു, അതായത് കായ മൂത്ത് തുടങ്ങുന്ന സമയത്ത് നനയ്ക്കുന്നത് കൊണ്ടാണ് നമ്മുടെ മുന്തിരികൾ പുളിക്കുന്നതായിട്ട് കാണുന്നത്. പ്രത്യേകിച്ച് കീടരോഗബാധകളൊന്നും നമ്മുടെ മുന്തിരിച്ചെടിയിൽ കണ്ടുവരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും കണ്ടുവരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇത് വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി നമ്മുടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പരമാവധി കീടരോഗബാധകളൊന്നും വരുന്നതില്ല. പിന്നെ നമുക്ക് കീടരോഗബാധകൾ വരാതിരിക്കാനായിട്ട് മാസത്തിൽ ഒരു തവണ സ്യൂഡോമോണാസ് തെളിച്ച് കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ചെടിയിൽ നല്ല രീതിയിൽ പൂക്കാനും കാക്കാനും ഒക്കെ നമ്മുടെ സ്യൂഡോമോണാസ് നമുക്ക് സഹായപ്രദമാണ്. അതുപോലെ തന്നെ മുന്തിരി കൃഷിയുടെയും മുന്തിരിയുടെ വിളവെടുപ്പിൻ്റെയും ഒക്കെ വീഡിയോസ് നമ്മളിതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. നമ്മളെല്ലാവരും പരിശ്രമിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലും ഒന്നോ രണ്ടോ തയ്യ് മുന്തിരി നട്ടുപിടിപ്പിക്കാനായിട്ട് സാധിക്കും. 2 തൈ അടുത്തടുത്ത് വെക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ നല്ല രീതിയിൽ നമുക്ക് അത് പന്തലിലോട്ട് പടർത്തി വിടാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും, മുന്തിരിച്ചെടി കണ്ടിട്ടുള്ളവർക്ക് വർഷത്തിൽ അത് മുന്തിരി ഉണ്ടായി കഴിയുമ്പോൾ പതുക്കെ അതിങ്ങനെ നമ്മുടെ മുന്തിരിയുടെ തൈ ഉണങ്ങി പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം വീണ്ടും അതൊരു 6 മാസത്തിന് ശേഷം വീണ്ടും അത് തളിർത്ത് പൂത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ വരുന്ന സമയത്ത് വേണം നമ്മൾ ഒരു ഫെബ്രുവരി മാസത്തോട് കൂടെ നമ്മുടെ ബാക്കി എക്സ്ട്രാ നിൽക്കുന്നത് വള്ളികളും ഇലകളും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാനായിട്ട്. എന്നാൽ മാത്രമാണ് നമുക്ക് ചെറിയ ശിഖരങ്ങളുമേ പൂക്കൾ വന്ന് നമുക്ക് നല്ല രീതിയിൽ കായ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നട്ട് വളർത്തുന്നവർ മുന്തിരിക്ക് മധുരം ഉണ്ടാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കായ മൂത്ത് വരുന്ന സമയത്ത് നന നിർത്തേണ്ടതാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.